കിട്ടി മക്കളെ കിട്ടി. ആമസോണും ഫ്ലിപ്കാർട്ടും മീഷോയും ഒക്കെ തപ്പി അവസാനതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിടിലനൊരു ലോണ്ടറി പോട്ട്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ നല്ല ജെല്ലി മിഠായി ഒക്കെ പോലെ തോന്നും. പക്ഷേ ഈ ഒരു എക്കോ എക്സ്പോർട്സിന്റെ ഒരെണ്ണം മതി നമുക്ക് 8 കിലോഗ്രാം ഡ്രസ്സ് വരെ വാഷ് ചെയ്യാൻ. പിന്നെ liquid detergent, fabric conditioner, stain remover എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം പ്രോഡക്റ്റുകൾ വാങ്ങിക്കൂട്ടണ്ട. അതിന് പകരം ഈ ഒരൊറ്റ പോഡിൽ ഇതെല്ലാം പ്രീമെഷേർഡ് ക്വാണ്ടിറ്റിയിൽ അവരെന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ 3 മാസത്തേക്കെന്നൊക്കെ പറഞ്ഞ് ഇതുപോലത്തെ വലിയ ലിക്വിഡൊക്കെ വാങ്ങിക്കും. പക്ഷേ എത്രയാ ഒഴിക്കാന്നറിയാണ്ട് ഒറ്റ മാസത്തിൽ ഫുള്ള് വേസ്റ്റ് ആക്കും. ഇതാണെങ്കിൽ ഈ ഒരു ബോക്സിൽ 20 പോട്ട്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 1.5 മാസത്തേക്ക് ഇതൊരെണ്ണം വാങ്ങിച്ചാൽ മതി. പിന്നെ ഇത് അഴുക്കും കറിയൊക്കെ പോക്കുമെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിക്കുട്ടൻ്റെ ഒരു വൈറ്റ് ടീഷർട്ടിൽ ഞാൻ ചോക്ലേറ്റിൻ്റെ കറി ആക്കിയിട്ടുണ്ട്. ഇനി വാഷിംഗ് മെഷീനിലേക്ക് ആദ്യം നമ്മൾ ഈ ഒരു എക്കോ എക്സ്പോർട്സിൻ്റെ പോഡിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വാഷ് ചെയ്യാം. എൻ്റെ അമ്മോ, ഇത് ഇത്രയും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുമെന്ന് ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല. സ്റ്റെയിന് മൊത്തത്തിൽ റിമൂവ് ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല കിടിലൻ സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.